കേന്ദ്ര ഖജനാവിന് കരുത്താവുകയാണ് റിസർവ് ബാങ്കിന്റെ വരുമാനം. റിസർവ് ബാങ്കിന്റെ വരുമാനം കൂടി, ഫലത്തിൽ കോളടിച്ചത് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിലേക്ക് 2.69 ലക്ഷം കോടി രൂപ എത്തിച്ച് റിസർവ് ബാങ്ക്. രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ലാഭവിഹിതമായാണ് കേന്ദ്ര സർക്കാരിന് ഇത്രയും വലിയ തുക നൽകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒന്നുകൂടി ഊർജ്ജം നൽകുന്നതാണ് റിസർവ് ബാങ്കിൽ നിന്നുള്ള ലാഭവിഹിതം. റിസർവ് ബാങ്കിന്റെ ബോർഡ് യോഗത്തിലാണ് ഈ തീരുമാനം. ഒരു സമയത്ത് സ്വന്തം വരുമാനത്തിൽ നിന്ന് ഖജനാവിലേക്ക്, കേന്ദ്ര ഖജനാവിലേക്ക് കൊടുക്കാനില്ലാതിരുന്ന അവസ്ഥയിൽ നിന്നാണ് റിസർവ് ബാങ്ക് ഈ ചരിത്രപരമായ നേട്ടം നേടിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രഹസ്യമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 102 ടൺ സ്വർണം ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചിരുന്നു. അന്ന് പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് കരുതൽ സ്വർണം ഇത്ര അളവിൽ ഇന്ത്യയിലേക്ക് എത്തിച്ചത് എന്ന്. നമ്മുടെ സ്വന്തം മുതൽ കാക്കാനുള്ള നൈപുണ്യവും ശേഷിയും ഭാരതത്തിന് കൈ വന്നിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇരു ചെവി അറിയാതെ, ഒരു ഈച്ചയെ പോലും അറിയിക്കാതെ 102 ടൺ സ്വർണം മാസങ്ങൾക്ക് മുൻപ് കടൽ കടത്തി ഇവിടെ തിരികെ എത്തിച്ച സംഭവം. എന്നാൽ ദാരിദ്ര്യത്തിൽ മുങ്ങി പാകിസ്ഥാൻ ലോക ബാങ്കിന് മുന്നിൽ കൈനീട്ടി നിൽക്കുമ്പോഴാണ് ഇന്ത്യ ഇത്തരത്തിൽ ചരിത്ര നേട്ടം സാമ്പത്തിക രംഗത്ത് കൈവരിക്കുന്നത്. ആഗോള വിപണിയിലെ പൾസ് മുൻകൂട്ടി അറിഞ്ഞ ഇന്ത്യ നടത്തിയ ബുദ്ധിപരമായ ഒരു നീക്കമായിരുന്നു അത്. ലോക വിപണിയിലെയും അന്താരാഷ്ട്ര ബാങ്കുകളുടെയും പോക്ക് അത്ര പന്തിയല്ല എന്ന് ഇന്ത്യ നേരത്തെ മനസ്സിലാക്കി. യുദ്ധങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും തമ്മിൽ തല്ലുമെല്ലാം പല രീതിയിൽ പല അളവിൽ ബാധിച്ചിരിക്കുന്നതിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പുണ്ടായതും ട്രംപിന്റെ രണ്ടാം വരവും പലരുടെയും കണക്കുകൂട്ടലുകൾ കീഴ്മേൽ മറിച്ച ഒന്നാണ്. രണ്ടാം ഊഴത്തിൽ യൂറോപ്പിന്റെ വ്യാപാര നയങ്ങളെ കണിശമായി വിമർശിച്ച ട്രംപ് പല ലോഹങ്ങളുടെയും താരിഫ് തുക കുത്തനെ ഉയർത്തിയിരുന്നു. ചെമ്പിന്റെയും അലുമിനിയത്തിന്റെയും മറ്റും ഊഴം കഴിഞ്ഞതോടെ ലക്ഷ്യം സ്വർണമാണ് എന്നത് ഇന്ത്യ മുൻകൂട്ടി കണ്ടിരുന്നു. എന്തായാലും അതിനെ തുടർന്ന് റിസർവ് ബാങ്കിന്റെ ലാഭവിഹിതം കൂടിയതും വരുമാനം കൂടിയതും ഇന്ത്യക്ക് നേട്ടമാകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഡിവിഡൻഡായി റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരിന് നൽകുന്നത് 2.96 ലക്ഷം കോടി രൂപ. ചെയർമാൻ സഞ്ജയ് മൽഹോത്രയുടെ അധ്യക്ഷതയിൽ ചേർന്ന റിസർവ് ബാങ്കിന്റെ 616-ാം ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്. ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡിവിഡൻഡ് തുകയാണ് ഇക്കുറി റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത്. റിസർവ് ബാങ്കിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ ലാഭവിഹിതമാണ് കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത്. 2.56 ലക്ഷം കോടി രൂപയായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. ചരിത്രത്തിലെ ഉയർന്ന തുകയാണ് ഇത്തവണ കൈമാറുക. 2024-ൽ 2.1 ലക്ഷം കോടി രൂപയും 2023-ൽ 87,420 കോടി രൂപയുമാണ് കേന്ദ്ര ബാങ്ക് കൈമാറിയത്. റിസർവ് ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചതാണ് ഇത്രയും വലിയ തുക കൈമാറാൻ വഴിയൊരുക്കിയത്. വിദേശ നാണയ കൈമാറ്റം, ഫോറക്സ് റിസർവ്, റിപ്പോ നിരക്കുകളുടെ കാര്യക്ഷമമായ ക്രമീകരണം എന്നിവയിലൂടെ കേന്ദ്ര ബാങ്കിന്റെ വരുമാനം മുൻ വർഷങ്ങളെക്കാൾ മെച്ചപ്പെട്ടു. പല മേഖലകളിൽ നിന്നുള്ള വരുമാനത്തിലുണ്ടായ വർധനയാണ് ലാഭവിഹിതം കൂടാൻ കാരണമെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. കോടികളുടെ വരുമാനം കേന്ദ്ര സർക്കാർ ഏത് രീതിയിൽ ഉപയോഗിക്കും എന്ന ചർച്ചകൾ ഇതോടെ ഉയർന്നിരിക്കുകയാണ്. സർക്കാരിന്റെ ചിലവഴിക്കൽ ക്ഷമത വർദ്ധിപ്പിക്കാൻ ഇത് ഇടയാക്കും. വിവിധ വികസന പദ്ധതികൾക്ക് വേണ്ടിയും സാമൂഹ്യ സേവന പദ്ധതികൾക്ക് വേണ്ടിയും ഈ പണം ചിലവിടാം. സർക്കാരിന്റെ ധനക്കമ്മി കുറയ്ക്കുന്നതിനും ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചിലവുകൾ കഴിച്ചുള്ള വരുമാനത്തിലെ മിച്ചമാണ് റിസർവ് ബാങ്ക് പൂർണ്ണമായും ഇങ്ങനെ കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത്. 2023-24 കൈമാറിയ 2.1 ലക്ഷം കോടി രൂപയാണ് നിലവിലെ റെക്കോർഡ്. വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന അടിയന്തര വായ്പകളിൽ നിന്നുള്ള പലിശ, നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടം, കരുതൽ വിദേശ നാണയ ശേഖരത്തിൽ നിന്നുള്ള ഡോളർ വിറ്റഴിക്കൽ എന്നിവ വഴിയാണ് റിസർവ് ബാങ്ക് പ്രധാനമായും വരുമാനം നേടുന്നത്. ഇതിൽ നിന്ന് ചിലവ് കഴിച്ചുള്ള തുകയാണ് വരുമാന സർപ്ലസ്. റിസർവ് ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഓരോ വർഷവും ബമ്പർ സർപ്ലസ് കിട്ടുന്നത് കേന്ദ്രത്തിന് വലിയ ആശ്വാസമാണ് സമ്മാനിക്കുന്നത്. ധനക്കമ്മി നിയന്ത്രിക്കാനും ക്ഷേമ വികസന പദ്ധതികൾക്ക് പണം ഉറപ്പാക്കാനും ഇത് സഹായകമാകും. നേരത്തെ UPA സർക്കാരിന്റെ കാലത്ത് GDPയുടെ 0.1% വരെ മാത്രമാണ് സർപ്ലസ് ഇനത്തിൽ റിസർവ് ബാങ്ക് കൈമാറിയിരുന്നത്. എന്നാൽ മോദി സർക്കാർ വന്ന ശേഷം 0.5 മുതൽ 0.55% വരെ ഇക്കുറി റിസർവ് ബാങ്കിന് ഡോളർ വിറ്റൊഴിയൽ, വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ എന്നിവ വഴി കൂടുതൽ വരുമാനം നേടാൻ ആയിട്ടുണ്ട്. ഇതാണ് കേന്ദ്രത്തിനുള്ള സർപ്ലസ് ഉയരാനും കാരണം. അപ്രതീക്ഷിതമായി ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക ആഘാതങ്ങൾ നേരിടാനുള്ള കരുതൽ പണത്തിന്റെ അനുപാതം റിസർവ് ബാങ്ക് ഇക്കുറി ഉയർത്തിയേക്കും എന്നും സൂചനയുണ്ട്. നിലവിൽ ഇത് 6.5, 5.5% എന്ന റേഞ്ചിലാണ്. ഇത് 7.5, 5.5% എന്നതിലേക്ക് ഉയർത്തിയാലും ഇത്തവണ കേന്ദ്രത്തിന് റെക്കോർഡ് സർപ്ലസ് കൈമാറാനാകുമെന്നാണ് വിലയിരുത്തലുകൾ. വരുമാനം മികച്ച തോതിൽ മെച്ചപ്പെട്ടത് ഇതിന് സഹായിക്കും. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയുടെ ആഘാതം കുറയ്ക്കാൻ കരുതൽ വിദേശ നാണയ ശേഖരത്തിൽ നിന്ന് 2023-24 150 ബില്യൺ ഡോളർ വിറ്റഴിഞ്ഞതുവഴി റിസർവ് ബാങ്ക് 83,614 കോടി രൂപയുടെ നേട്ടം കൈവരിച്ചിരുന്നു. 2024-25 ഫെബ്രുവരി വരെ മാത്രം റിസർവ് ബാങ്ക് വിറ്റഴിച്ചത് 375 ബില്യൺ ഡോളറാണ്. അതായത് നേട്ടം 2023-24 കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വലിയ സർപ്ലസ് കേന്ദ്രത്തിന് കൈമാറാൻ റിസർവ് ബാങ്കിന് കഴിയുന്നതും. അതായത് വിദേശ നാണയ ശേഖരത്തിലേക്ക് 83-84 രൂപ നിരക്കിൽ ഓരോ ഡോളറും വാങ്ങിയ റിസർവ് ബാങ്ക് അത് വിറ്റഴിച്ചത് 84-87 രൂപ നിരക്കിൽ. ഫലത്തിൽ 4 രൂപ വരെ ലാഭം. ജീവനക്കാർക്കുള്ള ശമ്പളം, കറൻസി നോട്ടുകളുടെ അച്ചടി, സർക്കാരിന്റെ പണമിടപാടുകൾ നിർവഹിക്കുന്നതിന് വിവിധ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നൽകുന്ന ഫീസ് എന്നിവയാണ് റിസർവ് ബാങ്കിന്റെ ചിലവ്. വരുമാനത്തിൽ നിന്ന് ഈ ചിലവുകൾ കഴിച്ചുള്ള തുക കേന്ദ്രത്തിന് കൈമാറുകയാണ്. റിസർവ് ബാങ്ക് നേടുന്ന വരുമാനത്തിന് ആദായ നികുതി ബാധകമല്ല എന്ന പ്രത്യേകതയും ഉണ്ട്. News desk Karma News.